തന്റെ പുത്രനെ താൻ തന്നെ വികലാംഗനാക്കിയതിൽ വിനത മനംനൊന്തു കഴിഞ്ഞു. കദ്രുവിന്റെ ദാസിയാകേണ്ടി വരും എന്ന അരുണന്റെ ശാപത്തേക്കാൾ വിനതയെ വേദനിപ്പിച്ചത് മകന്റെ അപൂർണ ശരീരമായിരുന്നു. അരുണൻ ആകാശമണ്ഡലത്തിലേക്ക് ഉയർന്ന് ആദിത്യഭഗവാന്റെ തേരാളിയായി മാറി. ശേഷിക്കുന്ന ഒരു മുട്ട ഇതുവരെ വിരിഞ്ഞിട്ടുമില്ല. അതിലാണ് അവളുടെ ഇനിയുള്ള പ്രതീക്ഷകളെല്ലാം തന്നെ. അങ്ങനെയിരിക്കെ ഒരു ദിവസം കദ്രുവും വിനതയും തമ്മിൽ ഒരു തർക്കമുണ്ടാകുന്നു. പാലാഴിമഥനത്തിൽ നിന്നും ഉത്ഭവിച്ച ഉച്ചൈസ്രവസ് എന്ന കുതിരയെപ്പറ്റിയായിരുന്നു ആ തർക്കം. തൂവെള്ള നിറത്തിലാണ് ആ കുതിര എന്ന് വിനത. എന്നാൽ പരിപൂർണമായും വെള്ളയല്ല, മറിച്ച് അതിന്റെ വാലിൽ ഒരു കറുപ്പ് നിറമുണ്ട് എന്ന് കദ്രു. വാക്ക് തർക്കം മുറുകി. അത് പന്തയത്തിൽ കലാശിക്കുകയും ചെയ്തു. കുതിരയെ പരിശോധിക്കണം എന്നും വാലിൽ കറുപ്പുണ്ടെങ്കിൽ വിനത തന്റെ ദാസിയായിരിക്കണം എന്നും കദ്രു നിബന്ധന മുന്നോട്ട് വെച്ചു. തിരിച്ചാണെങ്കിൽ താൻ വിനതയുടെ ദാസിയായിരിക്കാം എന്നും പറഞ്ഞു. ആ പന്തയത്തിന് വിനത സമ്മതിച്ചു. കാരണം വിനതയ്ക്ക് ഉറപ്പുണ്ടായിരുന്നു അത് പരിപൂർണമായി വെളുത്ത കുതിരയാണെന്ന്. കദ്രു ഒരു പ്രത്യേക സ്വഭാവക്കാരിയായിരുന്നു. അഹങ്കാരവും ധാർഷ്ട്യവും നിറഞ്ഞവൾ. സഹോദരിമാരാണെങ്കിലും സ്വഭാവം രണ്ട് ധ്രുവങ്ങളിലാണ്. ചതിയിലൂടെ പന്തയത്തിൽ ജയിക്കുവാൻ തന്നെ കദ്രു തീരുമാനിച്ചു. അതിനായി തന്റെ നാഗസന്തതികളെ വിളിച്ച് ഉച്ചൈസ്രവസിന്റെ തൊലിക്കുള്ളിൽ കടന്ന് വാലിൽ ഒരു മറുകുപോലെ ഇരിക്കുവാൻ ആവശ്യപ്പെടുന്നു. പക്ഷേ അമ്മയുടെ പ്രവൃത്തിയിൽ അധർമ്മം കൽപ്പിച്ച് അവരാരും തന്നെ അതിന് കൂട്ടാക്കിയില്ല. അതിൽ കോപം പൂണ്ട് കദ്രു സ്വന്തം മക്കളെ തന്നെ ശപിച്ചു. അവരെല്ലാം അഗ്നിയിൽ വെന്ത് ചാകട്ടെ എന്ന്. ഇതിൽ ഭയന്ന് ഒരു കുഞ്ഞു നാഗം അമ്മയെ അനുസരിക്കുവാൻ തയ്യാറായി. അത് പോയി ഉച്ചൈസ്രവസിന്റെ വാലിൽ മറുകുപോലെ പറ്റിപ്പിടിച്ച് കിടന്നു. പിറ്റേന്ന് വാതുവച്ചത് നിജപ്പെടുത്തുവാനായി കദ്രുവും വിനതയും ഉച്ചൈസ്രവസിന് സമീപമെത്തുന്നു. കുതിരയെ അടിമുടി പരിശോധിച്ചപ്പോൾ അതിന്റെ വാലിൽ മറുകു കാണപ്പെട്ടു. അതോടെ പന്തയപ്രകാരം വിനത കദ്രുവിന്റെ ദാസിയായി മാറുകയാണ്. അരുണന്റെ ശാപം ഫലത്തിൽ വരുന്നു. ക്ഷമയില്ലായ്മ മൂലം വിനത ചെയ്ത പ്രവൃത്തിയാണ് അരുണന്റെ ശാപത്തിന് വഴിവെക്കുന്നത്. അതിനാൽ ക്ഷമ പഠിക്കുവാൻ ദാസ്യം സ്വീകരിക്കേണ്ട അവസ്ഥ സ്വപുത്രന്റെ ശാപം മൂലം വിനതയ്ക്ക് വന്നു ചേരുന്നു.